എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ ഇതുപോലുള്ള ഇരകൾ, കാര്യം ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വരികയാണ്, ഒന്നും രണ്ടും കേസല്ല, ഒരുപാട് കേസുകൾ വന്നിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റാതെ ആത്മഹത്യയുടെ വക്കിൽ നിന്നിട്ട് ആത്മഹത്യയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു ആ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, വ്യാജ കേസുകൾ ഒരുപാട് കേസുകൾ ഇവിടെ വരുന്നുണ്ട്. അത് പോലീസാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. കാര്യം വ്യാജ പരാതി എന്ന് പറഞ്ഞാൽ അവർ കേസ് എടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അവരെ രക്ഷിക്കാൻ പറ്റും. ആ ഫാമിലി, ഒരു അവർക്കും അമ്മയുണ്ട്, പെങ്ങളുണ്ട്, മകൾ മകളുണ്ട്, ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണമല്ലോ. സ്ത്രീകളൊരു പരാതി തന്നു കഴിഞ്ഞാൽ അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് പ്രാഥമികമായിട്ട് അന്വേഷിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കേസിൽ ഈ നമുക്ക് വിചാരണ കൂടാതെയാണ് ഒരാളിനെ വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസിന് എന്തുകൊണ്ട് ഒരു സാമാന്യ ബുദ്ധി, കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നമ്പർ വൺ ആയിട്ടാണ് എൻ്റെ മനസ്സിൽ കാണുന്നത്. തീർച്ച തീർച്ചയായിട്ടും ഒരു ഒരു മണിക്കൂർ അവർ ഇതിനു വേണ്ടി ചെലവഴിച്ചിരുന്നുവെങ്കിൽ വ്യാജ പരാതിയാണെന്ന് അറിയാൻ പറ്റുമായിരുന്നു. അതുപോലെ വ്യാജ പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കുകയും യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമുള്ള കേസുകളിൽ ശിക്ഷിക്കുകയും വേണം. അത് കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കുകയും വേണം.
അപ്പോൾ പോലീസിന് പിഴ പറ്റിയതാണോ താങ്കൾ പറഞ്ഞു വരുന്നത് ഈ കേസ്?
തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള പിഴയാണ് പറ്റിയിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള വീഴ്ച പോലീസിന് പറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം നൂറ്റി അറുപത് ദിവസം കിടക്കേണ്ടി വന്നത്. അതിൽ ഇവര് ഞങ്ങളെപ്പോലുള്ളവർ ഇടപെടാതിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു അഡ്വക്കേറ്റ് ശക്തമായിട്ട് ഇതിൽ ഇല്ലാതിരുന്നുവെങ്കിൽ ഇന്നും ഇദ്ദേഹം ഇതിൽ നിരപരാധിയാണെന്ന് പുറത്തറിയില്ല.
ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ കേസ് ആദ്യം വലിയതുറ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അതെ.
അവിടെ നിന്നാണ് മുനമ്പം സ്റ്റേഷനിലോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തതിന്റെ അർത്ഥം?
ഇവിടെ യാതൊരു തെളിവും അവർക്കില്ലായിരുന്നു. ഇവിടെ യാതൊരു തെളിവും ഇല്ലെന്ന് പറഞ്ഞാണ് മുനമ്പം പോലീസ് സ്റ്റേഷനിലോട്ട് അവിടെ കൊണ്ടുപോയത്. അവിടെ അവിടുത്തെ മുനമ്പം എസ് എച്ച് ഒയും കൂടെ ചേർന്നിട്ടാണ് എനിക്കെതിരെ ഈ കള്ളക്കേസ് കെട്ടിച്ചമച്ചത്. അത് ഈ അതിജീവിത തന്നെ കോടതി ഒരു യൂട്യൂബ് ചാനലിൽ അഭിമുഖം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ തെളിവുണ്ട്. ഈ പോലീസുകാരും കൂടെ ചില പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ എന്നെ കൊടുക്കാനായിട്ട് കൂട്ടു നിന്നിട്ടാണ് ചെയ്തത്. അതിൻ്റെ വേറും എളമക്കര പോലീസ് സ്റ്റേഷൻ പോലീസ് ഫൈസലുമായിട്ട് ഒരു കള്ളക്കേസിൽ എന്നെ പെടുത്തി ഒരു പതിമൂന്ന് ദിവസം ഞാൻ റിമാൻഡായിരുന്നു. അതിൻ്റെ വ്യക്തിവൈരാഗ്യം കൂടെ തീർത്തിട്ടാണ് എൻ്റെ പേരിൽ കള്ളക്കേസ് കെട്ടി ചുമച്ചത്. ഈ ഈ അതിജീവിക്കും മോക്കും ഇതിനു മുമ്പ് ഞാൻ പല സഹായങ്ങളും ചെയ്തു കൊടുത്തു. ഒരു സഹോദരി എന്ന നിലയിൽ മുതുകാട് സാറിൻ്റെ അവിടെ ഞാൻ അഡ്മിഷൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്ത ഉപകാരങ്ങൾ, ഉപകാരമല്ലാതെ ഒരു ദ്രോഹം ഞാൻ അവർക്ക് ചെയ്തിട്ടില്ല. അവരെ പണം കൊടുക്കും, വീട് വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ഈ രാഗൻ രാധാകൃഷ്ണനും പ്രവാസിയായ മണിയം ഭാസ്കരനും എല്ലാം കൂടെ കൂടി എന്നെ ഈ ക്രിമിനൽ, ശക്തമായ ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്നെ നിരപരാധിയായ എൻ്റെ എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞത്.
ജീമോൻ കല്ലുപുരക്കലോട് ഒരു ചോദ്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്.
അതെ,
അതായത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി അന്ധയായ പെൺകുട്ടിയാണ്. അപ്പോൾ ജഡ്ജി മൊഴിയെടുത്ത സാഹചര്യത്തിൽ പോലീസ് സർജനും അതേപോലെ തന്നെ പോലീസ് ഫോട്ടോഗ്രാഫറും ഉണ്ടായി. അവർക്ക് ശക്തമായ തെളിവുകൾ ഉണ്ടായതിനു ശേഷം മാത്രമാണ് അവർ എഫ് I R register ചെയ്തത്. ഇത് താങ്കൾ നിഷേധിക്കുന്നുണ്ടോ, അതോ ഇത് അവർ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ?
അവർ കള്ളമല്ലേ പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്ന മുനമ്പത്ത് ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് ഒരു മണിക്ക് നാല് മണിക്ക് ഇടയ്ക്ക് ഈ സ്ത്രീ കുളിക്കാൻ കയറിയ ആ പത്ത് മിനിറ്റ് സമയം, അതായത് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു സ്ത്രീക്ക് കുളിക്കാൻ വേണ്ട സമയം, പതിനാല് വയസ്സുള്ള അവളുടെ സഹോദരൻ ആ ബെഡിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ സഹോദരി, അന്ധയായ സഹോദരിയെ ഞാൻ ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് ഇവർ മൊഴി കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെ പറ്റും? അത് ചെയ്യാവുന്ന കാര്യമാണോ?
ഇതിൽ
നിങ്ങൾ തന്നെ പറയും.
ഇതിൽ ഇതിൽ രാഗം രാധാകൃഷ്ണൻ
അതിലൊരു കളവില്ലേ? അത് അവർ തന്നെ സത്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാഗം രാധാകൃഷ്ണനും മുനമ്പ എസ് എച്ച് ഒയും കൂടെ ഈ സ്ത്രീയെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മൊഴി പറയിപ്പിച്ചതാണെന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തെളിവും ഹൈക്കോടതി കൊടുത്ത കേസും ഡി ജി പിക്ക് കൊടുത്ത കേസിൻ്റെ പകർപ്പും എൻ്റെ കയ്യിരിപ്പുണ്ട്.
ശരി, ഇപ്പോൾ ഈ രാഗം രാധാകൃഷ്ണനെതിരെ താങ്കൾ പല രീതിയിലും പ- പല പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇദ്ദേഹം പല കേസിലെ പ്രതിയാണ്, ഇദ്ദേഹം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. താങ്കൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഓർഡറിനകത്ത് ഈ പറയുന്ന രാഗം രാധാകൃഷ്ണന്റെ പേര് വിമർശിക്കുന്നുണ്ടോ?
ഉണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് പറയുന്ന ഓർഡറിൻ്റെ അകത്ത് ഇവർ കൊടുത്ത ആദ്യം കൊടുത്ത ഓർഡറിൻ്റെ അകത്ത് ഇവർ രാഗം രാധാകൃഷ്ണൻ്റെ പേരും ഇതെല്ലാം പ- പരാമർശിക്കുന്നുണ്ട്. അവൻ പ്രതിയാണ്. അവൻ പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ രാഗം രാധാകൃഷ്ണനാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ച് കൊട്ടേഷൻ കൊടുത്ത് ബാക്കിയുള്ള മണി അല്ലമീൻ, അതുപോലെ ബൈജു, മണിയം ഭാസ്കരൻ ഇവരെല്ലാവരും കൂടെ ചേർത്ത് ശക്തമായ രീതിയിൽ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നുള്ള ഹൈക്കോടതി പ്രൊട്ടക്ഷൻ ഓർഡർ വരെ രാഗം രാധാകൃഷ്ണനിൽ നിന്ന് ഇവർ അവരെ കൊല്ലുമെന്ന് പേടിച്ച് മേടിച്ച് വെച്ചിരിക്കുക. അതിൻ്റെ എല്ലാം തെളിവ് ഞാൻ തരാം.
ഒരു ചോദ്യം കൂടിയുള്ളത്, താങ്കൾ ജയിലിൽ നിന്ന് മോചിതനായ ശേഷം കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ താങ്കൾ സമരം ചെയ്തു, രാഗം രാധാകൃഷ്ണനെ പ്രതിയാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അത് ശരിയാണോ?
ആ ആ ശരിയാണ്. ഈ രാഗം രാധാകൃഷ്ണന്റെ പേര് ഒരുപാട് കേസ് എഫ് I ആറിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത്രയും ക്രിമിനലായ ഒരു പ്രതിയെ, അതായത് ഒരു നിരപരാധിയെ നൂറ്റി അറുപത് ദിവസം നൂറ്റി അറുപത് ദിവസം കള്ള പോക്സോ കേസ് ജയിലിലാക്കിയ ആളാണ്. എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞാണ് കല്ല കൊല്ലം കമ്മീഷണർക്കും കൊല്ലം കലക്ടർക്കും ഞാൻ പരാതി കൊടുത്ത് അവിടെ ഒരു ദിവസം സമരം ചെയ്തത്. അതുപോലെ തന്നെ പിന്നീട് വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
അല്ല, ഈ നിങ്ങൾ നൂറ്ററുപത് ദിവസം ജയിലിൽ അടച്ചു എന്ന് പറഞ്ഞില്ലേ, അവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ ആ പോലീസിനെതിരെ?
ആ അതെ, കൊടുത്തിട്ടുണ്ട്. മൊത്തം പോലീസുകാർക്കെതിരെ, പോലീസ് ഉൾപ്പെടെ പതിനെട്ട് പ്രതികൾക്കെതിരെയാണ് ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത് ഹൈക്കോടതിയിൽ. എം ജി ശ്രീജിത്താണ് എൻ്റെ വക്കീൽ.
സി, ഓവറോൾ ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. താങ്കളെ ശരിക്കും പറഞ്ഞാൽ ചതിച്ചിരിക്കുന്നത് ഗവൺമെന്റ് അല്ല. താങ്കൾ പരാതി പറയേണ്ടത് ഈ പറയുന്നത് പോലെ അതിജീവിതമായിട്ടുള്ള പെൺകുട്ടിക്കും അമ്മയ്ക്കും എതിരെ താങ്കൾ പരാതി പറയേണ്ടത്.
ഗവൺമെന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇവർ കള്ള തെളിവുകൾ ഉണ്ടാക്കിയാണല്ലോ ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അതിൽ സ്വാധീനം ചെലുത്തി ചില പോലീസുകാരുടെ സഹായത്തോടെയാണ് എന്നെ കള്ളക്കേസ് കൊടുക്കുന്നത്. അത് ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ കിടന്ന് എൻ്റെ വിലപ്പെട്ട സമയം, എൻ്റെ മാനഹാനി, പത്രങ്ങളിൽ വന്ന വാർത്ത, എൻ്റെ ജീവൻ തകർന്ന അതിനൊക്കെ ഒരു പങ്ക് ഗവൺമെന്റിനുണ്ട്. സർക്കാർ നഷ്ടപരിഹാരം എനിക്ക് തരാൻ ബാധ്യസ്ഥനാണ്.
പെൺകുട്ടിയുടെ അടിസ്ഥാന മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ താങ്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്?
ഒരിക്കലുമല്ല. അത് പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചല്ലേ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്, കള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ. അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ.
ഓക്കെ.
ക്ഷമിക്കണം, ഓഫീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോഴാണ് വളരെ ഒരു ഒരു ജെനുവിൻ കേസാണ് എന്ന് മനസ്സിലാകുകയും ചെയ്തു. അതിൽ പറയാനുള്ള കാര്യം ഇവരെല്ലാം പറഞ്ഞതാണ്. അതിലൊരു ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ, ഒരു പുരുഷൻ എന്ന നിലയിൽ ഒരു പോയിന്റ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇവർക്ക് ഈ നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ സമയം, ഇവർക്ക് ലഭിച്ച അപമാനം, ഇവരുടെ വീട്ടുകാരനുഭവിച്ച ദുഃഖം, ഇത്തരം കാര്യങ്ങളൊന്നും ആരും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ അടക്കം എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിരുന്നു. ശബരിമല കേസിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ് വന്നത്. ഇത് മീഡിയക്കാരെല്ലാം എന്നെ വലിയ സപ്പോർട്ട് ചെയ്യാൻ സന്തോഷം. അപ്പൊ എന്താ ആരോപണം എന്ന് കേൾക്കുമ്പോഴാണ് എൻ്റെ രസം. എൻ്റെ സുഹൃത്തിനോട് വേറൊരാൾ പറഞ്ഞു എന്ന് ഫേസ്ബുക്കിൽ ഒരാൾ പേരില്ലാതിരിക്കും. ഇതാണ് സംഭവിച്ചത്. അതായത് വ്യക്തി പറഞ്ഞു എന്നല്ല, ഈ വ്യക്തിയുടെ സുഹൃത്തിനോട് ഒരാൾ പറഞ്ഞു എന്ന് വേറൊരാൾ ഫേസ്ബുക്കിൽ പേരില്ലാതിരിക്കും. അപ്പൊ എന്താ പറ്റുക? സി, എൻ്റെ വൈഫുണ്ട്, വൈഫിന്റെ വീട്ടുകാരുണ്ട്, കുട്ടിയുണ്ട്, ഇവർക്കെല്ലാം ഉണ്ടാകുന്ന നാണക്കേട് എന്താ? അപ്പം പെട്ടെന്ന് എല്ലാവരും ഈസി ആയിട്ട് രാഹുൽ ഈശ്വർ മീ ടു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസ്, ഇത് ആർക്കെതിരെയും വരാന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം സാധാരണ കോടതിയിലൊക്കെ ഇരിക്കുന്നവര് ആദ്യം കാണുമ്പോൾ ഈ വനിതാപക്ഷമാണെന്ന് കാണിക്കാൻ കൈയടിക്ക് വേണ്ടി ചെയ്യും. പക്ഷെ നമ്മുടെ സാക്ഷാൽ ചീഫ് ജസ്റ്റിസിന് ഈ കേസ് വന്നപ്പോൾ പുള്ളി എന്താ ചെയ്തു? അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു മിഡിൽ ക്ലാസ്സുകാരനാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയിയാണ് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അഭിമാനം മാത്രമേ സമ്പാദിച്ചിട്ടുള്ളൂ, ആ അഭിമാനം കൂടി ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി ആ കേസ് സ്വന്തമായിട്ട് എടുത്ത് കേട്ടു. അത് ശരിയല്ല എന്നുള്ള വേറൊരു കാര്യം. പക്ഷേ സ്വന്തമായിട്ട് പൊള്ളുമ്പോഴേ ആ വിഷയം അറിയൂ. ഇതേപോലെ ഒന്ന് രണ്ട് ഞാൻ തന്നെ ഇടപെട്ട ഈ സിനിമാ മേഖലകളിലെ വലിയ ആൾക്കാർ, ആരുടെയും പേര്